ഒരു വേദഭാഗം വായിക്കാം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരാത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും. കല്ലായുള്ള ഹൃദയം ഞാൻ നിങ്ങളുടെ ജഡത്തിൽ നിന്ന് നീക്കി മാംസമായുള്ള ഒരു ഹൃദയം തരും. ഒരു ഹൃദയ മാറ്റിവെക്കലിനെ കുറിച്ച് പ്രവാചകൻ പറയുകയാണ്. ഏതൊരു മനുഷ്യന്റെയും ചിന്തകളുടെ, ഭാവങ്ങളുടെ, ആറ്റിറ്റ്യൂഡിന്റെ സ്ഥലമാണ് ഹൃദയം. അങ്ങനെയുള്ള നമ്മളുടെ എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡിനാണ് രൂപാന്തരം സംഭവിക്കേണ്ടത്. മനോഭാവങ്ങൾക്ക് രൂപാന്തരം സംഭവിക്കണം. മനോഭാവം ഒരുവന്റെ മാറിക്കഴിഞ്ഞാൽ പിന്നെല്ലാം ശരിയാവും. മനോഭാവം മാറാനാണ് നമ്മൾ ഈ പെടാപ്പാട് മുഴുവൻ പെടുന്നത്. അതിനെയാണ് നമ്മൾ മാനസാന്തരമെന്നും രക്ഷിക്കപ്പെടലെന്നും ഒക്കെ പറയുന്നത്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ മണ്ണിൽ നിർമ്മിച്ചു, മൺ പൊടി കൊണ്ട് നിർമ്മിച്ചു, ജീവശ്വാസം ദൈവം നൽകിയപ്പോൾ അത് ജീവനുള്ള ആളായി മാറി. അങ്ങനെ മണ്ണിനെ മനുഷ്യനാക്കിയ പ്രക്രിയയാണ് സൃഷ്ടി പ്രക്രിയ. മണ്ണിനെ മനുഷ്യനാക്കി, ആ രൂപമെല്ലാം മാറ്റിയെടുക്കുക. അങ്ങനെ മാറ്റിയെടുക്കുന്നതിന് ദൈവം നൽകിയത് ദൈവത്തിന്റെ ശ്വാസമാണ്. ആ ശ്വാസത്തെയാണ് നമ്മൾ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യനൊരു ഫോം ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക, അല്ലെ ഫോർമേഷൻ സംഭവിക്കുക. സാധാരണഗതി എല്ലാ കാലത്തിലും നമ്മുടെ എല്ലാ ഇടപെടലുകളിലും നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഫോർമേഷനാണ്. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ നിരന്തരം ഫോർമേറ്റ് ചെയ്യപ്പെടുകയാണ് വ്യത്യസ്തങ്ങളായ രീതിയിൽ. യേശു ശിഷ്യന്മാരെ വിളിച്ചതും ഫോർമേഷന് വേണ്ടിയാണ്. പന്ത്രണ്ട് പേരെ കൂടെ കൂടെ കൊണ്ടു നടന്ന് ശിഷ്യന്മാരായി ഫോർമേ ഫോർമേഷൻ നടത്തുകയാണ്. അവിടെ യേശു തന്നെ പറയുന്നുണ്ട്, പന്ത്രണ്ട് പേരെയല്ലോ ഞാൻ വിളിച്ചത്, പക്ഷെ അതിൽ ഒരുത്തൻ ആരായിപ്പോയി? സാത്താനായിപ്പോയി. ഫോർമേഷൻ നടക്കേണ്ടടുത്ത് ഡീഫോം ആയിപ്പോയി. അങ്ങനെ ഒരു വ്യത്യാസം വന്നു. അപ്പോൾ അതുകൊണ്ട് ശിഷ്യനാകേണ്ടവൻ സാത്താനായി മാറി. അങ്ങനെ എല്ലായിടത്തിലും രൂപാന്തരം സംഭവിക്കേണ്ടിടത്ത് മനസ്സിന് രൂപാന്തരം സംഭവിക്കുന്നതാണ് ഹൃദയം മാറ്റി, കല്ലായുള്ള ഹൃദയം മാറ്റി മാംസമായ ഹൃദയം തരുമെന്ന് പറയുന്നത്. കല്ലായുള്ള ഹൃദയത്തിന്റെ പ്രത്യേകത, എല്ലാ എന്തിനോടും കഠിനമായി ഇടപെടുന്നവർ, അല്ലെ ഒന്നും ബാധിക്കാത്തവരാണ് കല്ലായുള്ള ഹൃദയം ഉള്ളത്. മാംസമുള്ള ഹൃദയം എന്ന് പറയുന്ന എല്ലാറ്റിനോടും അലിവുള്ള മനുഷ്യരുമാണ്. നമ്മുടെ സമൂഹം വളരെ കാര്യമായി പുരോഗമിച്ചു, ലോകം വലിയ നേട്ടങ്ങളുണ്ടാക്കി. നമ്മുടെ തന്നെ ലോകം ഒത്തിരി സോഫ്റ്റായ ലോകമാണ്. എങ്ങനെ സോഫ്റ്റായി? മനുഷ്യർ സോഫ്റ്റായതല്ല, ടെക്നോളജി കൊണ്ടെല്ലാം സോഫ്റ്റായി. പണ്ടൊക്കെ ഒരു അരി അരയ്ക്കുന്നതോ അരയ്ക്കുന്നതോ ആയ പെടാപ്പാടൊന്നും ഇപ്പൊ ഇല്ലല്ലോ നമുക്ക്. ചുമ്മാ സ്വിച്ച് ഇട്ടാൽ അരിയായി.
പണ്ടത്തെ ഫോണൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് കറക്കുന്ന ഫോണൊക്കെ പത്ത് പ്രാവശ്യം വിളിക്കേണ്ടി വന്നാൽ കിട്ടാതെ പോയ ഫോൺ, കൈ വേദനിക്കുന്ന ഫോണായിരുന്നു, വിരൽ വേദനിക്കുന്ന ഫോൺ, അതൊക്കെ മാറി. മൊബൈൽ ഫോൺ ആദ്യത്തെ ഇപ്പോൾ ടച്ച് ഫോണിലേക്ക് വന്നപ്പം വളരെ സോഫ്റ്റായി. അങ്ങനെ ടെക്നോളജി കൊണ്ട് മുഴുവൻ സോഫ്റ്റ് ആക്കി. ഞാനെപ്പോഴും ഇത് പറയുമ്പോഴൊക്കെ ഞങ്ങളുടെ ഈ പള്ളിയിലൊക്കെ നമുക്ക് പണ്ട് ഈ ചവിട്ടുന്ന ഓർഗൻ ഉണ്ടായിരുന്നു. അത് ഭയങ്കര പാടാ, പടാപ്പാട് തൊട്ട് ചവിട്ടി കാലും കൊണ്ടും കൈ കൊണ്ടും പ്രവർത്തിക്കും, ഇച്ചിരിയേ ശബ്ദം വരും. ഇപ്പം വെറുതെ ടച്ച് ചെയ്ത് കൊടുത്താൽ ലോകം മുഴുവൻ കേൾക്കുന്ന ശബ്ദമാണ്. എല്ലാം സോഫ്റ്റായ കാലത്ത് ഹൃദയം മാത്രം അങ്ങ് കഠിനമായിപ്പോയി. അതാണ് ടെക്നോളജി വളർന്നപ്പോൾ ഒരു ടെക്നോളജിക്കും നമ്മുടെ ഹൃദയത്തെ സോഫ്റ്റ് ആക്കാനുള്ള ഒന്നും പറ്റിയില്ല. ഈ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വതി ഇനി കല്ലിന് പകരം വേറെ വല്ല അതിനൊക്കെ കൂടിയ സാധനം വല്ലതും ഉണ്ടെങ്കിൽ അതാണ് നമ്മൾ പറയേണ്ടത്. അങ്ങനെയുള്ള കാര്യത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ മാനസാന്തരപ്പെടുക, രൂപാന്തരപ്പെടുക? വേദപുസ്തകം പല കാര്യങ്ങൾ പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരുവനെ രൂപാന്തരപ്പെടുത്തുന്നത് നിരന്തരമായ ദൈവവചനമാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവൃത്തികൾ നമ്മൾ വായിക്കുന്നത്, പെന്തക്കോസ്ത് നാളിൽ ഇങ്ങനെ പത്രോസ് പ്രസംഗിച്ചു. ആ പ്രസംഗം കേട്ടപ്പോൾ അവര് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. അതുകൊണ്ട് യേശുക്രിസ്തു കർത്താവാണെന്ന് പത്രോസ് സ്ഥാപിക്കുക. അതുകൊണ്ട് അവരുടെ ഹൃദയത്തിൽ കുത്തുകൊണ്ടിട്ട് അവർ ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിൽ നിന്നാണ് ഒരാൾക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകാൻ വചനം ആവശ്യമാണ്. എബ്രായ ലേഖനത്തിലെ വാക്യം നമുക്ക് സുപരിചിതമാണ്, നാല് പന്ത്രണ്ട്. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്, ഏ ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ്. അത് ആത്മാവിനെയും സന്ധിമജ്ജകളെയും വിടുവിക്കുന്നതുവരെ ചെന്നു ചെല്ലും, ഹൃദയങ്ങളെയും ചിന്തനങ്ങളെയും ഭാവങ്ങളെയും ഒക്കെ വിവേചിക്കുന്നു. അതാണ് വചനം. മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ വചനത്തെക്കുറിച്ചൊരു പരാമർശമുണ്ട്. എന്നിട്ട് അവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവർ ആയിരിക്കണം. ഇത്ര നാളെ ഞാൻ വായിച്ചു പോയിട്ടുള്ള ഭാഗമാണ്. ഈ കഴിഞ്ഞ ദിവസം അതിനെ ഒന്നുകൂടെ വേറൊരു ഭാഗത്തിൽ നിന്ന് വായിക്കുമ്പോൾ അവിടെ കൃത്യമായി പറയുകയാണ്, നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ തന്നെ വചനത്തിൽ ഉപ്പിട്ട് വെക്കണം എന്നാണ്. വചനത്തിൽ അച്ചാറിടണം എന്ന് പറഞ്ഞാൽ അതാണ് കറക്റ്റായിട്ട് പറഞ്ഞത്. അതായത് ഒരു ലോകത്തിൽ ജീവിക്കുന്ന നിങ്ങൾ നിരന്തരം വചനം കേട്ട് വചനത്തിൽ ഉപ്പിട്ട് വെക്കുന്ന മനുഷ്യരായി മാറണം. അപ്പോൾ ലോകത്തിന്റെ യാതൊരു മാലിന്യവും നമ്മളിൽ ഏൽക്കാതിരിക്കത്തക്കവണ്ണം വചനത്തിൽ അങ്ങനെ മുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു രൂപാന്തരമാണ് സംഭവിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ വചനത്തിൽ പ്രിസർവ് ചെയ്യപ്പെടുകയാണ്. ആ മനോഭാവം മാറുമ്പോഴാണ് എല്ലാ കാര്യങ്ങളോടുള്ള ഇടപെടലും മാറുന്നത്. ഞാൻ അതുകൂടെ പറഞ്ഞ അവസാനം ഒത്തിരി കാര്യങ്ങൾ പറയാം. യാക്കോബ് ഏശാവും കൂടെ തിരിച്ചു വരുന്ന ഒരു ഭാഗം പെനിയേലിൽ കണ്ടുമുട്ടും. അവിടെ വെച്ച് ദൈവത്തിന്റെ ദൂതനുമായിട്ടൊക്കെ മൽപ്പിടുത്തം നടത്തി. അവിടെ യാക്കോബ് ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ. നമുക്കെല്ലാം പ്രാർത്ഥനയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ട വാക്യമാണ്. കാരണം എന്നാ, പിന്നെ പിന്നെ അനുഗ്രഹം ഇനി പോരട്ടെ എന്ന് കരുതി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. എന്നാൽ സത്യത്തിൽ ഇപ്പൊ യാക്കോബിന് എന്തൊരു അനുഗ്രഹം വേണം? കാരണം എല്ലാ അനുഗ്രഹവും ഉണ്ടല്ലോ. കാരണം സമ്പത്ത് സമ്പത്ത് കുറച്ച് ചേട്ടൻ വേണേ എടുത്തോന്ന് പറഞ്ഞ് മുന്നോട്ട് കൊടുത്തു വിടുന്നുണ്ട് ഇല്ലേ? അവനെല്ലാം കൊടുക്കുക. പിന്നെ എന്ത് അനുഗ്രഹത്തെ കുറിച്ചാണ് പറഞ്ഞത്? അവിടെ വെച്ചാണ് ദൈവം ദൈവത്തിന്റെ ദൂതൻ തൊട്ടു തൊടുകയൊക്കെ ചെയ്തത്. അപ്പൊ യാക്കോബ് തിരിച്ചറിഞ്ഞ യാക്കോബിന്റെ ഹൃദയം ശരിക്കും മാറ്റി ദൈവം. യാക്കോബ് പറയുകയാണ്, ഇവിടെ ഓടിപ്പോകുന്നത് ഏശാവിൽ നിന്നുള്ള എല്ലാം സമ്പാദിച്ചു പോയതാണ്, തിരിച്ചു വരുമ്പോൾ അതിനേക്കാൾ സമ്പത്തുമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ വെച്ച് യാക്കോബ് പറഞ്ഞു, എൻ്റെ ഹൃദയം ദൈവമേ നീ മാറ്റിയല്ലോ, എനിക്കിപ്പോ എനിക്ക് സമ്പത്ത് എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹം ദൈവം തൊടുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. എന്നിട്ട് അവൻ ഏശാവിനോട് പറയുകയാണ്, സമ്പത്തി കുറച്ച് നീ വേണേ എടുത്തു. അവനും അവനും ഹൃദയം മാറ്റി വെച്ചവനായി മാറി. അവൻ പറഞ്ഞു, എനിക്ക് സമ്പത്തൊന്നും ഇനിമേ വേണ്ട. അപ്പൊ യാക്കോബ് പറയുകയാണ്, ഇപ്പൊ ഞാൻ നിന്നെ കാണുമ്പോൾ പണ്ട് കണ്ട ശത്രുവായിട്ടല്ല കാണുന്നേ, ഇപ്പം ദൈവം പോലെ നിന്നെ ഞാൻ കാണുന്നു. മനോഭാവം മാറിപ്പോയി. സക്കായിയോടൊപ്പം യേശു സംസാരിച്ചു. സക്കായി യേശുവിനോടൊപ്പം നടന്നു, വീട്ടിൽ ചെന്നു, വർത്താനമൊക്കെ പറഞ്ഞു, ഭക്ഷണം കഴിച്ചു, തിരിച്ചിറങ്ങി. കോൺവെർസേഷനായിരുന്നു. അവസാനം ആ കോൺവെർസേഷൻ എൻഡ് ചെയ്തപ്പോൾ അവൻ കൺവേർട്ടഡ് ആയിപ്പോയി. Conversation led to conversion. നമ്മളൊക്കെ നിരന്തരം വേദപുസ്തകം വായിക്കുന്നു, പള്ളി കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ വെറും വർത്തമാനങ്ങളല്ല, നമ്മളെ കൺവേർട്ട് ചെയ്യുന്ന വർത്തമാനങ്ങൾ. അങ്ങനെ കൺവേർഷൻ സംഭവിക്കുമ്പോഴാണ് സക്കായി പറഞ്ഞു, ഇനി നേടിയതൊക്കെ ഒരു പ്രയോജനമില്ലാത്തതാ, തിരിച്ചു കൊടുത്തേക്കാം. ആർക്ക്? സക്കായി മൂലം പ്രശ്നമുണ്ടായ ആളുകൾക്ക് തന്നെ തിരിച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും മനോഭാവം മാറുക. നമ്മുടെ മനോഭാവം മാറുമ്പോൾ നമ്മുടെ രൂപാന്തരം നമ്മളിൽ സംഭവിക്കുന്നു. അത് ശമരിയാക്കാരി സ്ത്രീ സംഭവിക്കുന്നുണ്ട്, എമ്മൂസിലേക്ക് തിരികെ പോയ ശിഷ്യന്മാർ സംഭവിക്കുന്നുണ്ട്. എല്ലാ യേശുക്രിസ്തുവിനോടുള്ള യാത്രകളിൽ മനോഭാവം മാറുകയാണ്. ഒരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു മനുഷ്യനൊരു മഴയുള്ള ദിവസം മേൽക്കൂരയില്ലാത്ത പെട്രോൾ പമ്പില് വണ്ടി ഓടിച്ചു കയറുക, കാർ ഓടിച്ചു കയറുക. അപ്പൊ അയാളുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഈ പെരും മഴയത്ത് ആരെങ്കിലും ഇറങ്ങി വന്ന് പെട്രോൾ നിറച്ചു തരുമോ എന്നുള്ള ഒരു ആശങ്കയിലാണ്. എന്നാൽ അയാൾ വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ തന്നെ ആ ക്യാബിനകത്തുനിന്ന് ഒരു ഒരു ചെറുപ്പക്കാരൻ വളരെ കൂളായിട്ട് പാട്ടൊക്കെ പാടി പെരുമഴ നനഞ്ഞു വരുന്നു. അവന്റെ ഭാവം കണ്ടാൽ മഴ പെയ്യുന്നേ ഇല്ലെന്നുള്ള ഭാവത്തിലാണ് അവൻ വരുന്നത്. എന്നിട്ട് അയാൾ പെട്രോളൊക്കെ നിറച്ചു കൊടുത്തു. ഇയാൾക്കാണെ അയാളോട് നന്ദി പറഞ്ഞിട്ട് തീരത്തില്ല, അയാൾ നന്ദി അങ്ങ് പറയുക. അപ്പൊ അയാൾ പറഞ്ഞു, സാർ ഇത്ര നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല.
ഞാൻ വിയറ്റ്നാം യുദ്ധത്തിൽ ഒരു പട്ടാളക്കാരനായി ജോലി ചെയ്തു. അപ്പോൾ ഞാൻ ബോംബുകൾ ചീറിപ്പായുമ്പോൾ കിടങ്ങിനുള്ളിൽ മണിക്കൂറുകളും ദിവസങ്ങളും ഇരുന്ന് രക്ഷപ്പെടുമോ ദൈവമേ എന്ന് കാത്തിരുന്ന മനുഷ്യനാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സാറേ, ബോംബ് വെച്ച് നോക്കുമ്പോൾ മഴ എന്ത് സുഖമാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തെ എല്ലാം രൂപപ്പെടുത്തേണ്ടത്. നമ്മുടെ മനോഭാവങ്ങൾ എപ്പോൾ ചേഞ്ച് ആകുമോ അപ്പോൾ നമ്മുടെ സമീപനങ്ങൾ എല്ലാറ്റിനോടും മാറും. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അലിവുള്ള ഹൃദയമുള്ള മനുഷ്യരായി മാറും.